കലികാ നഗരത്തിന് ശേഷം വരുന്നത് താമ്രലിപ്തമാണ്. അതിൻ്റെ തലസ്ഥാനം താമ്രലിപ്ത നഗരമാണ്. അതിലെ രാജാവ് താമ്രലിപ്തൻ. താമ്രലിപ്തം, മല്ലം എന്നീ രാജ്യങ്ങൾ ഹസ്തിനാപുരത്തിൻ്റെ അത്ര പോലും ചുറ്റളവില്ലാത്ത ചെറിയ രാജ്യങ്ങളാണ്. അതിനാൽ എതിർക്കുമെന്ന ഭയം വേണ്ട. ഇനി ഞങ്ങളെ എതിർക്കുവാൻ യോഗ്യമായ ഒരേ ഒരു രാജ്യമേ ഉള്ളൂ, അതായത് മഗധം. സന്ധിക്ക് തയ്യാറായി ഞങ്ങളെ സ്വാഗതം ചെയ്യുവാനായി നഗര കവാടത്തിൽ നിന്നിരുന്നു താമ്രലിപ്തൻ. അയാളുടെ സമ്മാനങ്ങളിൽ ധാരാളം മുത്തുകളുണ്ടായിരുന്നു. ആ രാജ്യവും സമുദ്രതീരത്താണ്. ആ സമുദ്രതീരം മുത്തുകൾക്ക് പ്രസിദ്ധമാണ്. അവിടുത്തെ പ്രജകൾ മുത്തു വ്യവസായം നടത്തുന്നു. ആര്യാവർത്തം മുഴുവൻ മുത്തുകൾ എത്തിക്കുന്നു. താമ്രലിപ്ത നഗരം വിട്ട് ഓഡ്രത്തിലേക്ക് തിരിച്ചാൽ എന്ത് എന്നൊരു ചിന്ത ഞങ്ങൾക്കുണ്ടായി. പക്ഷെ ആ ചിന്ത ഉപേക്ഷിച്ചു. മല്ലന്മാരുടെ ചെറിയ രാജ്യത്തേക്ക് തിരിക്കുവാൻ ഞങ്ങൾ നിർബന്ധിതരായി. കാരണം ഓഡ്രത്തിനും താമ്രലിപ്തത്തിനും ഇടയിലായി മുറിച്ചു കടക്കുവാൻ പറ്റാത്ത ഋഷപർവ്വതാതിരകൾ പരന്നു കിടന്നിരുന്നു. മല്ലദേശത്തെ ലക്ഷ്യമാക്കി മുന്നേറുകയല്ലാതെ മറ്റു മാർഗമൊന്നും ഞങ്ങളുടെ സൈന്യത്തിന് മുന്നിലുണ്ടായിരുന്നില്ല. അതുവഴി പോകുവാൻ ഞങ്ങൾ താൽപര്യരുമായിരുന്നു. കാരണം മല്ലദേശത്തിനപ്പുറമാണ് അംഗദേശം. ദുര്യോധന രാജാവ് ജ്യേഷ്ഠനെ അവിടുത്തെ രാജാവായിട്ടാണ് വിളംബരം ചെയ്തത്. അതായത് എൻ്റെ ജ്യേഷ്ഠൻ കർണനെ. കർണൻ ആ രാജ്യത്തിൻ്റെ തലസ്ഥാനം ചെമ്പാ നഗരിയിലേക്ക് മാറ്റി. അനേക വർഷത്തെ നീണ്ട കാലയളവിന് ശേഷം ഞങ്ങൾ കുട്ടിക്കാലത്ത് കളിച്ചു വളർന്ന ആ ചമ്പാ നഗരം എത്തുവാൻ പോവുകയാണ്. മല്ലപർവ്വതത്തിനടുത്തുകൂടി ഞങ്ങൾ മല്ലദേശത്തെത്തി. കർണൻ ഹസ്തിനാപുരത്തിൽ തന്നെ താമസമാക്കിയതുകൊണ്ട് അംഗരാജ്യത്തിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുവാൻ ഒരു സമാന്തനെ നിയമിച്ചിരുന്നു. അയാൾ ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നതിനായി മല്ലദേശത്തിലെത്തിയിരുന്നു. ഞങ്ങളുടെ സൈനികർ അംഗദേശത്തിലെത്തുവാൻ ഉത്സുകരായിരുന്നു. അംഗരാജാവ് ആ രാജ്യത്തിൽ നിന്നും കുറഞ്ഞത് നാല് ദിവസത്തേക്ക് ഇളകില്ല എന്ന് അവർക്കറിയാം. എല്ലാവർക്കും യഥേഷ്ടം വിശ്രമിക്കാനുള്ള സമയം കിട്ടും. സാമാന്തനോടൊപ്പം ഞങ്ങൾ അംഗദേശത്തിന്റെ അതിർത്തിയിലെത്തി. അംഗരാജാവ് കർണൻ, ദിഗ്വിജയായ അംഗരാജാവ് കർണൻ അംഗദേശത്തിന്റെ അതിർത്തിയിൽ നിന്നും ആയിരക്കണക്കിന് അംഗവാസികൾ സ്വാഗതത്തിനായി കൈകളിൽ പലതരമായുള്ള പുഷ്പങ്ങളുമായി വന്നുകൂടി. സുമംഗലികൾ ജലകുംഭങ്ങളുമായി അടുത്തു വന്നു. തങ്ങളുടെ രാജാവിനെ കണ്ട സന്തോഷത്തിൽ ആയിരങ്ങൾ ആകാശങ്ങൾ മുഴുങ്ങുമാറ് ജയാഘോഷവും മുഴക്കി. അംഗരാജാവ് കർണ മഹാരാജാവ് ജയിക്കട്ടെ, ചെമ്പാ നഗരാധിപതി വസുസേന മഹാരാജാവ് വിജയിക്കട്ടെ. കുട്ടിക്കാലത്ത് കല്ലുകൊണ്ടുള്ള സിംഹാസനത്തിലിരുന്ന് നടത്തിയ പ്രഖ്യാപനം ഇന്ന് സത്യമായി. പുഷ്പവർഷമുണ്ടായി. ഹസ്തിനാപുരം വിട്ടതിനു ശേഷം ഒരിക്കൽ പോലും ഞങ്ങൾ കുങ്കുമതിലകം ചാർത്തിയിരുന്നില്ല.
ഞങ്ങളുടെ നെറ്റിയിൽ കുങ്കുമതിലകം ചാർത്തപ്പെട്ടു. ആരതിയും നടന്നു. കുരുസൈന്യം വാദ്യഘോഷങ്ങളുടെ അംഗദേശത്തിൽ പ്രവേശിച്ചു. അപ്പോൾ എൻ്റെ മനസ്സ് തൂവൽ പോലെ കനം കുറഞ്ഞതായി. സുഖാതിരികം അനുഭവിക്കുന്നതിനായി മനസ്സിനെ പ്രത്യേകം ഒരുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ജ്യേഷ്ഠൻ സാധാരണയുള്ള ശാന്തഭാവത്തോടെ രഥത്തിലേക്കിരുന്നു. അദ്ദേഹം കൈകൾ കൂപ്പി നമ്രഭാവത്തോടെ തൻ്റെ നഗരവാസികളായ ശുദ്ധമായ സ്നേഹം സ്വീകരിച്ചുകൊണ്ടേയിരുന്നു. ഒരു ഭാവവ്യത്യാസവും ഇല്ലതാനും. അദ്ദേഹത്തിൻ്റെ മുഖം സൂര്യബിംബം പോലെ തിളങ്ങി. ഞങ്ങളുടെ രഥത്തിന് മുകളിൽ ജഗപിതാവായ ആദിത്യൻ തേജസ്സാകുന്ന രസം വർഷിച്ചുകൊണ്ട് ആ ദൃശ്യം കണ്ണു നിറയെ കാണുകയും ജയ്തു ജയ്തു കർണ എന്ന് പറയുകയും ചെയ്തു. സന്ധ്യാസമയത്തോടടുത്ത് ഞങ്ങൾ ചമ്പാനഗരത്തിന് സമീപത്തെത്തി. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ആ നഗരം ആദ്യമായി കാണുകയാണ്. സാരഥികളായ ഞങ്ങളുടെ പർണശാല ഇവിടെയായിരുന്നു. ഞങ്ങളുടെ ബാല്യകാലത്തെക്കുറിച്ചുള്ള സ്മരണകൾ ഈ നഗരം ഇപ്പോഴും താലോലിക്കുന്നു. ഇവിടുത്തെ പർണശാല ഞങ്ങൾക്ക് ആശ്രയത്തിന് കുട നിവർത്തിയിരുന്നു. ഞങ്ങളെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു. പഠിപ്പിക്കേണ്ടതെല്ലാം പഠിപ്പിക്കുകയും ചെയ്തു. പക്ഷിക്കൂട്ടങ്ങളെയും നോക്കി ഗംഗാതടത്തിൽ ചിപ്പികൾ പെറുക്കിക്കൂട്ടുന്നതിനായി രഥത്തിൽ യാത്ര തിരിക്കുന്ന കർണശോണന്മാർ, അമ്പും വില്ലുമെടുത്ത് വൃക്ഷലതാദികളെ ലക്ഷ്യം വയ്ക്കുന്ന കർണശോണന്മാർ, കാട്ടിൽ നിന്നും രഥത്തിനുള്ള മരം കൊണ്ടുവന്ന് കർണശോണന്മാർ, രാധമ്മയോട് തമ്മിൽ തമ്മിൽ പരാതികൾ പറയുന്ന കർണശോണന്മാർ, ക്രീഡാങ്കണത്തിൽ രാജസഭയിലെ കളിക്കേടയിൽ വൃക്ഷഭത്തെ നേരിടുന്ന ഒരേ കല്ലിൽ കയറി നിൽക്കുന്ന കർണശോണന്മാർ, രഥത്തിൽ ഹസ്തിനാപുരത്തിലേക്ക് പോകുമ്പോൾ വീണ്ടും വീണ്ടും തൻ്റെ സഹോദരനെ തിരിഞ്ഞു നോക്കുന്ന കർണനും രഥത്തിന് പിന്നാലെ വിതുമ്പിക്കൊണ്ട് കൈ ഉയർത്തി അതിർത്തിയോളം ഓടുന്ന ശോണനും, ഈ സംഭവങ്ങളെല്ലാം അവിടുത്തെ ലതാനി കുഞ്ഞുങ്ങളും പക്ഷിമൃഗാദികളും കണ്ടിരിക്കുന്നു. ഇന്ന് ദിഗ്വിജയായ അംഗരാജാവ് കർണനും അദ്ദേഹത്തിന്റെ വലങ്കൈയായ ശോണനും രണ്ടുപേരും നിറഞ്ഞ മനസ്സോടെ നഗരത്തിൽ പ്രവേശിക്കുന്നു. നിറഞ്ഞ മനസ്സോടെ നഗരവാസികൾ അദ്ദേഹത്തിന് ജയാരവം മുഴക്കുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്യുന്നു. ഹേ, ജീവിതത്തിൽ എത്ര വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്! അണുപോലുള്ള ബീജത്തിൽ നിന്ന് വലിയൊരു വടവൃക്ഷം അടിയൊഴിഞ്ഞു നിൽക്കുന്നു. ചെറുവില്ലാത്ത ധാര ഗംഗയുമായി പ്രവാഹിക്കുന്നു. ഈ കാണുന്നതെല്ലാം സ്വപ്നമോ സത്യമോ എന്ന് എനിക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. മനസ്സിൻ്റെ ഒരു കോണിൽ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളും മറ്റൊരു കോണിൽ ദിഗ്വിജയ യാത്രയുടെ ഓർമ്മകളും ഞങ്ങളുടെ രഥത്തിൽ ചമ്പാനഗര വീതിയിലൂടെ നടന്നു. മുപ്പത് വർഷങ്ങൾക്കിടയിൽ ഈ നഗരത്തിൻ്റെ രൂപം വളരെയധികം മാറിയിട്ടുണ്ട്. എങ്കിലും ജ്യേഷ്ഠൻ്റെ കണ്ണുകൾ എന്തോ തിരഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈകളിൽ എല്ലാവരുടെയും സ്നേഹം സ്വീകരിച്ചു. എന്നാൽ കണ്ണുകൾ എന്തോ തിരയുകയാണ്. വാദ്യഘോഷങ്ങളാൽ ചമ്പാനഗരം പുളകം ചാർത്തി. അദ്ദേഹത്തിൻ്റെ പേരിൽ ജയാരവം മുഴങ്ങി. പെട്ടെന്ന് കർണൻ കൈ ഉയർത്തി രഥം നിർത്തുവാൻ എനിക്ക് ആജ്ഞ നൽകി. ഞാൻ കടിഞ്ഞാൻ വലിച്ചു. പെട്ടെന്ന് താഴെ ഇറങ്ങി അദ്ദേഹം ആൾക്കൂട്ടത്തിലേക്ക് തള്ളിക്കയറി. ഞാനും അദ്ദേഹത്തെ പിന്തുടർന്നു. വഴിയരികിലുള്ള വീടുകൾക്കിടയിലൂടെ അവയ്ക്ക് പിന്നിലായിട്ട് ഒരു തുറന്ന കളിസ്ഥലത്തെത്തി. അത് ഞങ്ങൾ കുട്ടിക്കാലത്ത് രാജസദസ്സ് കളിച്ചിരുന്ന സ്ഥലമായിരുന്നു. അദ്ദേഹത്തിനായി ഞങ്ങൾ തയ്യാറാക്കിയ കല്ലുകൊണ്ടുള്ള സിംഹാസനം ഒരു കോണിൽ പഴയതുപോലെ കിടന്നിരുന്നു.
പുതിയ വീടുണ്ടാക്കിയപ്പോൾ ആരോ ആ കല്ല് തലകീഴാക്കി മറച്ചിട്ടിരുന്നു. ചുറ്റും പുല്ല് വളർന്നിട്ടുണ്ട്. കല്ലിൽ പായൽ പിടിച്ചിരുന്നു. ഷോണ, അത് നോക്കൂ, നിന്റെ വസുവേട്ടൻ്റെ ആദ്യത്തെ സിംഹാസനം. രാജദണ്ഡ് എൻ്റെ കയ്യിൽ തന്നിട്ട് അദ്ദേഹം വേഗം ആ കല്ലിനടുത്ത് ചെന്ന് അത് നേരെയാക്കി. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്നും രാജദണ്ഡ് വാങ്ങി. പല രാജ്യത്തെ രാജാക്കന്മാരുടെ അഹങ്കാരം ശമിപ്പിച്ച ആ ദണ്ഡ് അദ്ദേഹം ആ കല്ലിന് മുകളിൽ വെച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അപ്പോൾ എന്തായിരുന്നു എന്ന് പറയുവാൻ വിഷമമാണ്. ചമ്പാ നഗരാധിപതി വസുസേന മഹാരാജാവ് എന്ന് പറയുവാൻ അവിടുത്തെ കുട്ടിക്കാലത്തെ ആ കൂട്ടുകാരില്ല. ആ ശബ്ദം കേട്ട് പരിഭ്രമിച്ച് ഓടിവരുന്ന വൃഷഭവുമില്ല. സത്യമായി തീർന്ന വെറും ഓർമ്മകൾ മാത്രം. നിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം രാജദണ്ഡെടുത്ത് വീണ്ടും ഒരിക്കൽ കൂടി ആ സിംഹാസനത്തിൽ കണ്ണുകൾ തറച്ചു. പിന്നീട് ഞങ്ങൾ തിരിച്ചു വന്ന് വീണ്ടും രഥത്തിലിരുന്നു. ജനക്കൂട്ടം വീണ്ടും രാജവീഥിയിലൂടെ മുന്നേറി. ഞങ്ങൾ കുട്ടിക്കാലത്ത് താമസിച്ചിരുന്ന പർണശാലകൾക്കടുത്തെത്തി. ജ്യേഷ്ഠന്റെ ആജ്ഞയനുസരിച്ച് സാമന്തൻ അവിടെ നന്നായി ഒരുക്കിയിരുന്നു. ആ പർണശാലയുടെ കവാടത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഞങ്ങളുടെ ദിഗ്വിജയായ സേനയെ അഭിമാനത്തോടെ നോക്കിക്കണ്ടു. ഞങ്ങൾ താമസിച്ചിരുന്ന പർണശാലയുടെ വാതിക്കൽ വൃദ്ധനായ ഒരു സാരഥി നിന്നിരുന്നു. ഞാൻ സ്മൃതിയുടെ രൂപത്തിൽ ആ പർണശാലയെ വന്ദിച്ചു. എന്നിട്ട് ഗംഗാതീരത്തുള്ള സമാന്തന്റെ ഭവനത്തിലേക്ക് പോകുവാൻ കുതിരകൾക്ക് നേരെ ചാട്ടി ഉയർത്തി. കർണൻ പിന്നിൽ നിന്ന് എൻ്റെ കൈ കടന്നു പിടിച്ചു. ഷോണ, താഴെ ഇറങ്ങൂ. താഴേക്ക് ചാടി ഇറങ്ങിക്കൊണ്ട് അദ്ദേഹം എന്നോട് ആജ്ഞാപിച്ചു. ആരെയും ശ്രദ്ധിക്കാതെ അദ്ദേഹം നേരെ ഞങ്ങളുടെ പർണശാലയിലേക്ക് നടന്നു. അദ്ദേഹത്തിന് മുന്നിൽ കണ്ട ആ വൃദ്ധസാരഥി പേടിച്ചകത്തേക്ക് പോയി. അദ്ദേഹത്തെ പിന്തുടർന്ന് അകത്തേക്ക് പോയ ജ്യേഷ്ഠന്റെ ശിരസ് തൂക്കിയിട്ടിരുന്ന തോരണങ്ങളിൽ തട്ടി. അദ്ദേഹത്തിന് ഉയരം വെക്കുന്നതനുസരിച്ച് ആ വാതിലിന് അല്പം ഉയരം കൂടിയിരുന്നു. അദ്ദേഹം തോരണങ്ങളുമായി തൻ്റെ ഉയരമളന്നു. തലകുനിച്ചകത്ത് കടന്നു. ഞാനും അകത്തേക്ക് കടന്നു. പേടിച്ച സമാന്തൻ ആദ്യം ആ പർണശാലയിലേക്ക് വന്നു. വൃദ്ധം വിരിച്ച കമ്പളത്തിൽ കൗരവരുടെ എട്ട് ലക്ഷം സേനയുടെ ദിഗ്വിജയും കവചകുണ്ടലധാരിയും സുന്ദരനുമായ സേനാധിപതി, അംഗദേശത്തിലെ സാക്ഷാൽ മഹാരാജാവ് ചാമ്രം പടിഞ്ഞിരിക്കുന്നു. ഇത് കണ്ട് എന്തു പറയണമെന്നറിയാതെ സമാന്തൻ നിന്നു. മഹാരാജാവേ, നമുക്ക് രാജകൊട്ടാരത്തിലേക്ക് പോകാം, കർത്ത നിവിഷ്ടതയോടെ അദ്ദേഹം പറഞ്ഞു. ഇല്ല, ഞാനിവിടെ ഈ പർണശാലയിൽ സന്തോഷപൂർവ്വം മൂന്ന് നാല് ദിവസം താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ സാരഥി എന്ത് ഭക്ഷണം കഴിക്കുന്നുവോ ആ ഭക്ഷണം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഗംഗാതടത്തിൽ പോയി അർഘദാനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. താങ്കൾ വീണ്ടും ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. വേണ്ട വിധത്തിൽ സൈനിക ഏർപ്പാടുകൾ ചെയ്തു പോയിക്കൊള്ളൂ. കർണൻ പർണശാലയുടെ പുല്ലുമേഞ്ഞ മേൽക്കൂരയിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ആജ്ഞ പോലെ സമാന്തൻ പുറത്തേക്ക് നടന്നുകൊണ്ട് തലകുനിച്ചു. എന്നിട്ട് ചെറിയ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ ലജ്ജിതനായി തലകുനിച്ചു. ഞാൻ ഉപേക്ഷിക്കാനൊരുങ്ങിയ പർണശാല ജ്യേഷ്ഠൻ സ്വന്തമാക്കിയിരിക്കുന്നു. ഷോണ, കയറി വരൂ, ഈ കമ്പത്തിലിരിക്കൂ. അദ്ദേഹം എന്നെ അടുത്തിരുത്തി. അപ്പോഴേക്കും സമാന്തൻ വീണ്ടും അകത്തു വന്നു. ആ വൃദ്ധന് ആജ്ഞ കൊടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഹോ, താങ്കൾ പുറത്തു പോകൂ, മഹാരാജാവ് വിശ്രമിക്കട്ടെ. ഇല്ല, ഇദ്ദേഹവും ഇവിടെ തന്നെ ഇരിക്കും, താങ്കൾ പോകൂ. സമാന്തന് കഠോരസ്വരത്തിൽ ആജ്ഞ നൽകപ്പെട്ടു. ഞാൻ ജ്യേഷ്ഠന്റെ കാൽവിരലുകളിലേക്ക് നോക്കിക്കൊണ്ട് ചിന്താമഗ്നനായി കുട്ടിക്കാലം മുതൽക്കുള്ള ജീവിതം ആ പർണശാലയിൽ എൻ്റെ ചുറ്റും നൃത്തം വയ്ക്കുവാൻ തുടങ്ങി.
ഞാൻ ജീവിതത്തിൽ ഒരു നല്ല കാര്യം ചെയ്തു. വിശാല ഹൃദയനായ ഒരു അദ്വിതീയനായ യോദ്ധാവിന്റെ സാന്നിധ്യം സ്വീകരിച്ചു. ചെമ്പാനഗരത്തിൽ നാലു ദിവസം കഴിഞ്ഞു പോയത് ഞങ്ങൾ അറിഞ്ഞതേയില്ല. പർണശാല വിടുന്ന സമയം ജ്യേഷ്ഠൻ കഴുത്തിലെ മുത്തുമാല അഴിച്ച് ആ വൃദ്ധന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ദൂരെയുള്ള നിങ്ങളുടെ ബന്ധുക്കളെ വിളിച്ച് ഈ പർണശാല എപ്പോഴും മനുഷ്യവാസമുള്ളതാക്കണം, അങ്ങനെ പറയുകയും ചെയ്തു. സാമന്തൻ കൊടുത്ത കരം സ്വീകരിക്കാതെ ദിഗ്വിജയത്തിൽ കിട്ടിയ സമ്പത്തിൽ നിന്നും ധാരാളം മുത്തും മാണിക്യവും കൊടുത്ത് ചെമ്പാനഗരം എന്ന് സുന്ദരമായിരിക്കണമേ എന്ന് ആജ്ഞ നൽകി. ഈ ചമ്പാനഗരം ഇനി എങ്ങനെ കാണും, ഇനി എന്ന് കാണും, ആർക്കറിയാം. ചമ്പാനഗരത്തോട് യാത്ര പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു. അടുത്തത് യുദ്ധത്തിൽ സമർത്ഥരായ മഗധരുടെ രാജ്യമാണ്. കൗരവരുടെ ഹസ്തിനാപുരം കഴിഞ്ഞാൽ കഴിവിൻ്റെ കാര്യത്തിൽ ആര്യാവർത്തത്തിൽ രണ്ടാം സ്ഥാനം മഗധയ്ക്കാണ്. ജരാസന്ധന്റെ നേതൃത്വത്തിൽ അവർ പതിനാറ് തവണ മഗധയെ ആക്രമിച്ചിരുന്നു. ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം മഗധയുടെ പ്രഭുത്വം സ്വീകരിച്ചിരുന്നു. ജരാസന്ധൻ ഭോജരാജാക്കന്മാരെ പരാജയപ്പെടുത്തി നരയജ്ഞത്തിൽ ബലി കഴിക്കുവാനായി ആയിരക്കണക്കിന് രാജാക്കന്മാരെ കാരാഗ്രഹത്തിൽ അടച്ചു. മഗധയിലെ ആയുധധാരികളായ സൈന്യം ഗർജിക്കുന്ന ഒരു മഹാസമുദ്രം തന്നെയാണ്. എല്ലാ പടകളും സമർത്ഥരായ പടയാളികൾ കൊണ്ട് നിറഞ്ഞിരുന്നതാണ്. അവരുടെ സൈന്യബലം അഞ്ച് അക്ഷൗഹിണിയാണ്. അതായത് ഏകദേശം പത്ത് ലക്ഷം യോദ്ധാക്കളുമായി ഞങ്ങൾ ഏറ്റുമുട്ടണം. ഈ മഗധ പൂർവവംശത്തിൽപ്പെട്ടതാണ്. അവരുടെ തലസ്ഥാനം ഗിരിവ്രജമാണ്. വസുരാജാവ് ഗംഗാതീരത്താണ് ഈ ഗിരിവ്രജം സ്ഥാപിച്ചത്. അദ്ദേഹത്തിന് ശേഷം പുത്രനായ ബൃഹദ്ദത്തൻ രാജാവായി. അദ്ദേഹത്തിൻ്റെയും പുത്രനായ ജരാസന്ധൻ തൻ്റെ അപാരമായ ശക്തി കൊണ്ട് എല്ലാ രാജ്യങ്ങളിലും ആധിപത്യം സ്ഥാപിച്ച് സാമ്രാജ്യം വിസ്തൃതമാക്കി. ഭീമൻ ജരാസന്ധനെ വധിച്ചപ്പോൾ ജരാസന്ധ പുത്രനായ സഹദേവൻ ഗിരിവ്രജത്തിൽ ഭരണം തുടങ്ങി. ഞങ്ങളുടെ സൈന്യം അവരുമായി ഏറ്റുമുട്ടണം. ചമ്പാനഗരം വിട്ടപ്പോൾ ഞങ്ങൾ അവിടുത്തെ സമർത്ഥരായ കുറേ പടയാളികളോടും കൂടെ കൂട്ടി ഞങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചിരുന്നു. പരാജയപ്പെട്ട രാജാക്കന്മാർ ഉപഹാരമായി നൽകിയ സേനകളുമുണ്ട്. പൗഷമാസത്തിലെ ശുക്ലപക്ഷം അവസാനിച്ചപ്പോൾ ഞങ്ങൾ യോജനകൾ പിന്നിട്ട് ദുർവാസാവ് മഹർഷിയുടെ ആശ്രമത്തിന് സമീപത്തോടുകൂടി നടന്ന് ഗിരിവ്രജദ്വാരത്തിലെത്തി. അതിർത്തിയിൽ വെച്ച് തന്നെ മഗധരുടെ യുദ്ധസാമർഥ്യത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനം ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞു. നഗരത്തിന് ചുറ്റുമുള്ള കിടങ്ങുകളിൽ മരങ്ങൾ നിറച്ച് അവർ അതിന് തീ കൊടുത്തിരുന്നു. അഗ്നിജാലുകൾക്കിടയിൽ ഗിരിവ്രജത്തിന്റെ പുരാതനമായ അഭേദ്യമായ കോട്ട തലയുയർത്തി നിൽക്കുന്ന കാഴ്ച ഭയാനകമായിരുന്നു. അത് നോക്കി നിൽക്കുക എന്നതിൽ കവിഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യുവാനുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ദിവസം ആളിക്കത്തി ആ മരത്തടികൾ കനലുകളായി ക്രമേണ കെട്ടുതുടങ്ങി. കനലുകൾ കെട്ടടങ്ങിയ സ്ഥലം നോക്കി ഞങ്ങൾ താവളങ്ങൾ തീർത്തു. എന്നാൽ പിറ്റേന്ന് പ്രഭാതത്തിൽ പുതിയ കനലുകൾ ഉണ്ടാക്കുന്നതിനായി ഒറ്റ രാത്രി കൊണ്ട് കിടങ്ങുകളിൽ മരത്തടികൾ നിറച്ചിരിക്കുന്നതായി കണ്ടു. വീണ്ടും കോട്ടയെ നക്കിത്തുടയ്ക്കുന്ന ഭയാനകമായ ജ്വാലകൾ ഉയർന്നു. ഇങ്ങനെ എത്ര ദിവസം കഴിയും? മഗധത്തെ കീഴടക്കാനാവില്ലേ എന്നിങ്ങനെ സൈനികർ തമ്മിൽ തമ്മിൽ പിറുപിറുക്കുവാൻ തുടങ്ങി.
എട്ട് ദിവസം കിടങ്ങിന് പുറത്ത് കാത്തുനിന്ന സൈനികർ മടുത്തു. ഏതെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു. ഒമ്പതാം ദിവസമായി. കാറ്റിൽ കിടങ്ങിൽ നിന്നുയർന്ന ചാരം ഞങ്ങളുടെ സൈനികരുടെ കണ്ണുകളിലേക്ക് പരന്നു. കിടങ്ങിനപ്പുറം കോട്ടയുടെ വിടവുകളിലൂടെ മഗധ സൈന്യം ഞങ്ങളുടെ ദുർഗതി കണ്ട് രസിച്ചു. ഞങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. അവസാനം ഞാൻ ഉപസേനാധിപതിമാരോട് എല്ലാ പ്രമുഖ സൈനികരുടെയും ഒരു അടിയന്തര യോഗം വിളിച്ചു കൂട്ടുവാൻ ആജ്ഞാപിച്ചു. ജ്യേഷ്ഠൻ ശിബിരത്തിനുള്ളിൽ ചിന്താതീതനായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ ചെല്ലുന്നതിനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ തന്നെ എൻ്റെ ശിബിരത്തിൽ സൈനികർ ഒത്തുകൂടി. ഞങ്ങളുടെ മാനം പണയപ്പെട്ടിരുന്നു. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നെങ്കിൽ യുദ്ധം, അല്ലെങ്കിൽ പിന്മാറ്റം. എല്ലാവരും എത്തിച്ചേർന്നപ്പോൾ കനലുകൾ നിറഞ്ഞ കിടങ്ങ് എങ്ങനെ മറികടക്കുമെന്ന് ഞാൻ എല്ലാവരോടും അഭിപ്രായം ചോദിച്ചു. എല്ലാവരും ബുദ്ധിപൂർവ്വം ചിന്തിച്ചു. ആനകളെ കൊണ്ട് ഗംഗയിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് കിഴങ്ങിലൊഴിച്ച് തീ കെടുത്താം. അങ്ങനെ ആരോ പറഞ്ഞു. മറ്റാരോ പറഞ്ഞു സൈനികരുടെ കാലിൽ നനഞ്ഞ വസ്ത്രങ്ങൾ ചുറ്റിയാൽ മതിയെന്ന്. ഒരാൾ ചോദിച്ചു, ഈ രാജ്യം ഇവിടെ വന്ന് മുന്നേറിയാൽ എന്താണ് കുഴപ്പം? എല്ലാവരും ഇതിവൃത്താഭിവരായി നിന്നു. ഇങ്ങനെയും ഒരു അഭിപ്രായം ഉയർന്നു വന്നു. എല്ലാവരും കൈയും കെട്ടിയിരിക്കുക, അല്ലെങ്കിൽ കുറച്ചുപേർ കനലിന് മുകളിൽ കിടക്കുക, അവരുടെ പുറത്ത് ചവിട്ടി മറ്റുള്ളവർ കിടങ്ങ് മടക്കുക. ചിലർ ഈ നിർദ്ദേശം അംഗീകരിച്ചു. ഈ വിദ്യ മൂലം തങ്ങളുടെ നാലഞ്ച് സൈനികരുടെ കഥ കഴിയും. എന്നാൽ അവരുടെ ആത്മസമർപ്പണം വ്യർത്ഥമാകുകയില്ല. തങ്ങളുടെ സുഹൃത്തുക്കളുടെ കനലിൽ വെന്ത ശരീരത്തിന് മുകളിലൂടെ കടന്നു പോകുന്ന സൈനികർ തീർച്ചയായും മഗധത്തെ ശക്തമായി ആക്രമിക്കും. അവരെ തകർത്ത് തരിപ്പണവുമാക്കും. എല്ലാ സൈനിക പ്രമുഖരെയും അവരുടെ പാളയങ്ങളിലേക്ക് തിരിച്ചയച്ച് ഈ ആത്മസമർപ്പണത്തിന് തയ്യാറുള്ള സൈനികരുടെ ഒരു പട്ടിക തയ്യാറാക്കുവാൻ ഞാൻ ആജ്ഞ നൽകി. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് യോദ്ധാക്കൾ തങ്ങളുടെ പേര് നൽകി പ്രശസ്തിയുടെ രോമാഞ്ച കഞ്ചുകമായ ആ മാർഗം സ്വീകരിക്കുവാൻ. അവരിൽ ആരെ തിരഞ്ഞെടുക്കണമെന്ന് ഞങ്ങൾക്ക് ഒരു പ്രശ്നമായി. വലിയ ശരീരമുള്ളവരെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത്രയും മർമ്മഭേദകമായ ഒരു തീരുമാനം ആരും യുദ്ധത്തിൽ ഏറ്റെടുത്തിട്ടുണ്ടാവില്ല. ആ തീരുമാനത്തിൽ സ്വയം സന്തോഷിച്ച് അതിനെപ്പറ്റി അറിയിക്കുന്നതിനായി ഞാൻ ജ്യേഷ്ഠന്റെ മുമ്പിലെത്തി. ശിരസ്ത്രാസ്ത്രം അഴിച്ചു മാറ്റി വെച്ചിരുന്നാൽ അദ്ദേഹത്തിന്റെ ഭംഗിയുള്ള ചുരുണ്ട മുടി പാറിക്കിടക്കുന്നിരുന്നു. കണ്ണുകൾ അടഞ്ഞിരുന്നു. താടിക്ക് കൈകൊടുത്ത് അദ്ദേഹം ചിന്താതീതനായിരുന്നു. അംഗരാജാവേ, ഇനി ചിന്തിക്കേണ്ട. കിടങ്ങ് മറികടക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന് എൻ്റെ രോമാഞ്ചകഞ്ചുകമായ പദ്ധതി അവതരിപ്പിച്ചു. ഇല്ല ശോണ, ഇല്ല, അങ്ങനെ ചെയ്യുവാൻ കഴിയില്ല. അദ്ദേഹം പെട്ടെന്ന് ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ശിബിരത്തിലെ ഇടുങ്ങിയ സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് വ്യാകുലനായി പറഞ്ഞു. ഒരു നിമിഷം മൂകത പരന്നു. അദ്ദേഹത്തിന്റെ നിഷേധത്തെ എതിർക്കുവാനുള്ള സാഹസം എനിക്കുണ്ടായില്ല. അദ്ദേഹം പറയുന്നതേ നടക്കൂ. മഗധരുടെ വഞ്ചന നിറഞ്ഞ പദ്ധതിക്കെതിരായി എൻ്റെ ഒരു യോദ്ധാവിനെ പോലും ഞാൻ ബലികഴിക്കില്ല. മരിക്കുമെങ്കിൽ എൻ്റെ ഓരോ യോദ്ധാവും യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്തു തന്നെ മരിക്കും.
അദ്ദേഹം ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കിടങ്ങ് മറികടക്കുവാനുള്ള മാർഗം എന്താണ്? ഞാൻ ചോദിച്ചു. നിമിഷനേരം നിശബ്ദത പരന്നു. തൻ്റെ ശിരസ് രണ്ട് കൈകൾ കൊണ്ടും അമർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് നിന്ന് കണ്ണുകൾ അടച്ചു തുറന്ന് ശാന്തനായി പറഞ്ഞു, ഉണ്ട്, മാർഗമുണ്ട്. എന്തു മാർഗം? ഞാൻ പെട്ടെന്ന് ചോദിച്ചു. ശോണ, പോയി നാവികസേനയിലെ പതിനായിരം വഞ്ചികളിൽ നിന്നും പകുതി വഞ്ചികൾ പൊളിച്ച് അതിലെ മരക്കഷ്ണങ്ങൾ നീക്കം ചെയ്യുവാൻ ആജ്ഞാപിക്കും. അവ കിടങ്ങുകൾക്ക് മുകളിൽ വിരിച്ച് ഒരു യോദ്ധാവിനെ പോലും പാഴാക്കാതെ ഇന്ന് നമ്മുടെ സേന കിടങ്ങ് മറികടക്കും. അദ്ദേഹം ശിരസ്ത്രാതണം ധരിച്ചു. നീലക്കണ്ണുകൾ തിളങ്ങി. കുണ്ടലങ്ങൾ മനോഹരമായി ആടി. ഭക്തിപൂർവം അദ്ദേഹത്തിന്റെ പാദങ്ങൾ സ്പർശിച്ച് ഞാൻ ശിബിരത്തിൽ നിന്ന് പുറത്തു കടന്നു. തിരഞ്ഞെടുക്കപ്പെട്ട സൈനികരുടെ അടുത്തേക്ക് ചെന്ന് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ തിരഞ്ഞെടുത്തത് കനലിൽ ശരീരം ചാമ്പലാക്കുവാനല്ല, ആ ജോലി വഞ്ചികൾക്കാണ്. പോകൂ, വഞ്ചികൾ പൊളിച്ച് അവയുടെ ഫലകൾ വേർപെടുത്തു. ആയുധങ്ങളുടെ ശബ്ദം കേട്ടു തുടങ്ങി. തങ്ങളുടെ നിരവധി നദികൾ കടത്തിയ വഞ്ചികൾ ഏറെ പൊളിക്കപ്പെട്ടു. പലകകൾ കുന്നുകൂടിയത് കണ്ട പ്രമുഖരുടെ കണ്ണുകൾ ആനന്ദം കൊണ്ട് തിളങ്ങി. എത്ര സരളമായ യുക്തി! പക്ഷെ ആർക്കും അത് ഓർമ്മ വന്നില്ല. ശിരസ്ത്രാതരണം ധരിച്ച് തങ്ങളുടെ സേനാധിപതി സ്വയം മുന്നോട്ട് വന്ന് ഓരോ പലകകൾ പെറുക്കി സൈനികരുടെ കയ്യിൽ കൊടുത്തു. അത് വാങ്ങുമ്പോൾ ഒരു അമൃത് കിട്ടിയാലുള്ള സന്തോഷത്തോടെ കുരു സൈന്യം ജയാഘോഷം മുഴക്കി. കർണ മഹാരാജാവ് ജയിക്കട്ടെ. ഞങ്ങളുടെ മുഴുവൻ സൈന്യവും കിടങ്ങ് മറികടന്ന് കണ്ട മഗധ സൈന്യം ജാഗ്രത പൂണ്ടു. കോട്ടയുടെ വിടവുകളിലൂടെ അവർ ബാണങ്ങൾ വർഷിച്ചു. ആനകളും കുതിരകളും അടങ്ങുന്ന ഞങ്ങളുടെ സൈന്യം കിടങ്ങ് കടന്ന് നഗരത്തിന്റെ കോട്ടയിലെത്തി. മഗധരുടെ ഓരോ നീക്കങ്ങളും ഞങ്ങളെ സ്തബ്ധരാക്കി. അവർ അസ്ത്രങ്ങളിൽ നിന്ന് പലാശിന്റെ ഇലകൾ കൊണ്ടുള്ള സഞ്ചികളിൽ ചുവന്ന ഉറുമ്പുകളെ നിറച്ച് ഞങ്ങളുടെ ആനപ്പടയിലേക്ക് നേർക്കയച്ചു. അവ ആനകളുടെ ചെവിക്കുള്ളിൽ കയറി കടി തുടങ്ങിയപ്പോൾ നൈമിഷാരണ്യം പോലും തുച്ഛമാക്കി തള്ളിയ ഞങ്ങളുടെ ആനകൾ താഴെ വീണു. എത്ര കുടിലമായ യുദ്ധതന്ത്രം! ശോണ, എല്ലാ ആനകളുടെയും ചെവിയിൽ തുണി തിരുകുവാൻ പറയും. ജ്യേഷ്ഠൻ കൈ ഉയർത്തി ഉറക്കെ പറഞ്ഞു. പാപ്പന്മാർ തങ്ങളുടെ ഉത്തരീയം കീറി ആനകളുടെ ചെവിയിൽ തിരുകി. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചു. സൈന്യം മുന്നേറി. മഗധസേന കോട്ടയിൽ നിന്ന് കല്ലുകളെറിയുവാൻ തുടങ്ങി. അറ്റത്ത് തീ കൊളുത്തിയ ബാണങ്ങൾ വന്നു. എന്നിട്ടും ഒന്നും വകവയ്ക്കാതെ ജ്യേഷ്ഠൻ ഒരു വലിയ ആനപ്പടയോടൊപ്പം നഗരത്തിന്റെ മുഖ്യ കവാടത്തിലെത്തി. അരിഷ്ടസേനൻ, വ്യാഘവർമാവ്, ഹിരണ്യവർമാവ് എന്നിവർ കോട്ട വളഞ്ഞു. ഇനി എന്തു തന്നെ സംഭവിച്ചാലും വിജയം നേടുക തന്നെ ചെയ്യും. മുഖ്യ കവാടത്തിലെത്തിയെങ്കിലും ഇത്ര വിശാലവും ദൃഢവുമായ കവാടം കണ്ടപ്പോൾ ഞങ്ങളുടെ ആശയ്ക്ക് മങ്ങലേറ്റു. ആ കവാടത്തിന്റെ വാതിലുകളിൽ മൂർച്ചയുള്ള ആണികൾ തറച്ചിരുന്നു. ആന മസ്തകം കൊണ്ട് അതിൽ ഇടിച്ചപ്പോൾ മസ്തകം അതിൽ തറച്ചു നിന്നു. അതിന്റെ മുറിവേറ്റ സഹോദരന്റെ ശരീരത്തിൽ മുട്ടുവാൻ മറ്റൊരാൾ തയ്യാറായില്ല. ആണിയിൽ തറച്ച ആനയെ മാറ്റി സൈനികർ ക്ഷീണിതരായി. വീണ്ടും പ്രശ്നം, വീണ്ടും ആഹ്വാനം. മഗധത്തിന്റെ മുഖ്യ കവാടം, അജേയമായ ആ കവാടം. ജ്യേഷ്ഠനെ ഒരു നിമിഷം നിന്നു. കൈകൊണ്ടൊരു ആനയുടെ പുറത്ത് താളമിട്ടുകൊണ്ട് ചിന്താമഗ്നനായി. പെട്ടെന്ന് തന്റെ ശരീരത്തിൽ നിന്ന് ലോഹത്രാണം അഴിച്ചെടുത്ത് അത് ആണിയിൽ തൂക്കിയിട്ടു. അത് കണ്ട മറ്റു സൈനികരും അങ്ങനെ തന്നെ ചെയ്തു. നിമിഷങ്ങൾക്കകം ആണികളെല്ലാം മൂടി. കുന്തം കൊണ്ട് ആനയെ ഇടിക്കുന്നത് പോലെ അദ്ദേഹം ശക്തിയായി കവാടത്തിലിടിച്ചു.
മഗധത്തിന്റെ അജേയമായ കവാടം തകർന്നു. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട കുരുസൈന്യം തങ്ങളുടെ സേനാധിപതിക്ക് ജയാരവം മുഴക്കിക്കൊണ്ട് ഗിരിവ്രജത്തിലേക്ക് തള്ളിക്കയറി. മഗധ സാമ്രാജ്യം വീണ്ടും ഒരു സാധാരണ രാജ്യമായി. ഘോരയുദ്ധം നടന്നു. ജരാസന്ധപുത്രനായ സഹദേവൻ ജ്യേഷ്ഠനുമായി ഗദ, വാൾ, ശൂലം, കുന്തം തുടങ്ങിയ എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചു. എന്നിട്ടും തളർന്നു. എൻ്റെ മുന്നിൽ മഗധ സേനാധിപതിയായിരുന്നു. സന്ധ്യയായപ്പോഴേക്കും മഗധ സൈന്യം പൂർണ്ണമായും നശിച്ചു. ഭൂമിയിൽ ജഡങ്ങൾ നിറഞ്ഞു. തകർന്ന അസ്ത്രങ്ങളും ത്രിശൂലങ്ങളും വാളുകളും ചിതറിക്കിടക്കുന്നു. നിരായുധനായ സഹദേവന്റെ കൈകൾ ബന്ധിച്ചിരുന്നു. അങ്ങനെ തന്നെ വ്യാഘ്രദത്തൻ അയാളെ അംഗരാജാവിന്റെ മുന്നിൽ കൊണ്ടുവന്നു. ആരുടെ പിതാവാണോ അനേകം രാജാക്കന്മാരെ കൈകൾ കെട്ടി കാരാഗൃഹത്തിലടച്ചത്, അയാൾ സ്വന്തം ബന്ധനസ്ഥനായി മന്ത്രിമാരോടൊപ്പം കുരുസേനാധിപതിയുടെ മുന്നിൽ നിന്നു. അയാളുടെ സേനാധിപതി വധിക്കപ്പെട്ടിരുന്നു. ഇത്ര മർമ്മഭേദകരമായ ഒരു പരാജയം മഗധർ ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടിരുന്നില്ല. അവരുടെ രാജസ്വജം അഴിച്ച് താഴെ ഇറക്കി. പറയൂ സഹദേവ, എന്ത് ചെയ്യണം? ഞങ്ങളുടെ ശൂരസേനാധിപതി പരാജിതനായ രാജാവിനോട് ചോദിച്ചു. അവിടുന്ന് പറയുന്നത് പോലെ ചതിയനായ മന്ത്രി മറുപടി പറഞ്ഞു. രാജാവേ, നിങ്ങൾ തന്നെ പറയൂ. മുത്ത്, പവിഴം, സ്വർണം, ധാന്യം, പശുക്കൾ എല്ലാം തിരികെ തന്നേക്കണം. പക്ഷേ എങ്ങനെയെന്നറിയാമോ? ആജ്ഞാപിച്ചാലിനോ അംഗരാജാവേ, സഹദേവൻ മെല്ലെ പറഞ്ഞു. അയാളുടെ ശിരസ് കുനിഞ്ഞിരുന്നു. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട രാജാക്കന്മാരുടെ ദുഃഖം അയാളന്ന് അനുഭവിച്ചു. ജ്വലിക്കുന്ന കിടങ്ങ് മറികടക്കുവാൻ എത്ര വഞ്ചികൾ തകർക്കേണ്ടി വന്നുമോ അത്രയും വഞ്ചികൾ നിറയെ ഈ വസ്തുക്കൾ നിറച്ച് തങ്ങളുടെ ഉപസേനാപതിക്ക് അർപ്പിക്കണം. എൻ്റെ നേരെ വിരൽ ചൂണ്ടി അദ്ദേഹം ആജ്ഞാപിച്ചു. സമ്മതഭാവം പ്രകടിപ്പിച്ച സഹദേവനെ മുക്തനാക്കി. മാഘമാസം ആരംഭിച്ചു. ഹസ്തിനാപുരം വിട്ടിട്ട് രണ്ടു മാസം കഴിഞ്ഞു. ഞങ്ങൾ സഹായത്തിനായി അംഗദേശത്തിന് കൊണ്ടുവന്ന സൈനികരെ ചമ്പാനഗരിയിലേക്ക് തിരിച്ചയച്ചു. മഗധത്തിന്റെ പതനത്തിന്റെ ശുഭവാർത്തയുമായി ചാരൻ ഹസ്തിനാപുരത്തിലേക്ക് ഓടി. അന്ന് രാത്രി മുതൽ മഗധയിലെയും ഞങ്ങളുടെയും ശില്പികൾ വഞ്ചികൾ തീർത്തു തുടങ്ങി. അവരുടെ ആയുധങ്ങളും ശബ്ദങ്ങളും കേട്ട് ഉറക്കം വരാത്ത സൈനികർ മഗധത്തിലെ രാജനർത്തികളുടെ മനോഹരമായ നൃത്തം കണ്ട് അതിൽ ലയിച്ചിരുന്നു. തുടരും.